അൻപത്തിയാറ് ദിവസത്തോളം ഹൗസിൽ നിന്നുവെങ്കിലും പ്രേക്ഷകരുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ ഗബ്രിക്ക് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, അഞ്ചാഴ്ചയോളം പവർ റൂമിലായിരുന്നതിനാൽ പ്രേക്ഷകരുടെ പൾസ് അറിയാനും ഗബ്രിക്ക് സാധിച്ചിരുന്നില്ലായിരുന്നു. പലരുടെയും ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഗബ്രിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകരിൽ ഒരു വിഭാഗത്തിന് ഗബ്രിയുടെ എവിക്ഷൻ ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ ഒൻപത് പേരായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ഗബ്രി പുറത്താകുമെന്ന് big boss വീട്ടിൽ ആരും തന്നെ വിശ്വസിച്ചിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ പലരും എവിക്ഷന് ശേഷം അമ്പരപ്പിലായിരുന്നു. ഹൗസിൽ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള മത്സരാർത്ഥിയാണ് gabri എന്നത് തന്നെയാണ് ആ അമ്പരപ്പിന് കാരണമായി മാറിയതും. ഗബ്രിയുടെ പുറത്താകൽ ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു മത്സരാർത്ഥി സുഹൃത്തായ ജാസ്മിൻ ജാഫറിന് തന്നെയാണ്. ഗബ്രിയാണ് പുറത്തായതെന്ന് big boss പ്രഖ്യാപിച്ചപ്പോൾ ജാസ്മിൻ അലമുറയിട്ട് കരയുകയായിരുന്നു ചെയ്തത്. ഹൗസിൽ വന്ന് രണ്ടാം ദിനം സുഹൃത്തുക്കളായവരാണ് ഗബ്രിയും ജാസ്മിനും. പലപ്പോഴും സൗഹൃദത്തിനപ്പുറത്തേക്ക് പ്രണയമെന്ന തരത്തിൽ ഇരുവർക്കും ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നുവെന്നത് പ്രേക്ഷകർക്കും തോന്നിയ കാര്യം തന്നെയാണ്. ഗബ്രിയുമായി അടുത്ത ശേഷം ജാസ്മിൻ പ്രണയം തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ തനിക്ക് ജാസ്മിനെ പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ കഴിയില്ലെന്നായിരുന്നു ഗബ്രിയുടെ മറുപടി എത്തിയതും. പലപ്പോഴും ഹൗസിൽ വെച്ച് ഗബ്രിയും ജാസ്മിനും ചുംബിക്കുന്നതിൻ്റെയും കെട്ടിപ്പിടിക്കുന്നതിൻ്റെയും വീഡിയോകളും ഫോട്ടോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. പുറത്ത് അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിൽ മത്സരിക്കാൻ പോയത്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം ഹൗസ് മേറ്റ്സ് ചോദ്യം ചെയ്തപ്പോൾ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ തുറന്നു പറയുകയും ചെയ്തിരുന്നു. മറ്റൊരു യുവാവുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും ഗബ്രിയുമായി പലപ്പോഴും അതിരുവിട്ടുള്ള പെരുമാറ്റം ജാസ്മിൻ നടത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തിടെ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് ഭാവി വരൻ അഫ്സൽ അമീർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ടെത്തിയിരുന്നു. ജാസ്മിൻ എൻ്റെ ജീവിതം, എൻ്റെ വികാരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ചവൾ കളിച്ചു. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠം തന്നെയാണ്. അവളുടെ വാഗ്ദാനങ്ങൾ വായുവിൽ ലയിച്ചു. എൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും മുൻപിൽ ഞാനൊരു ജോക്കറായി മാറി. ഇനിയില്ല, ഞാനിത് അവസാനിപ്പിക്കുന്നു. വഞ്ചനയെ മഹത്വൽക്കരിക്കുന്ന ചില പ്രേക്ഷകർക്ക് നന്ദിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു അന്ന് അഫ്സൽ കുറിപ്പുമായി എത്തിയത്. ഇപ്പോഴിതാ gabri മത്സരത്തിൽ നിന്നും പുറത്തായ സാഹചര്യത്തിൽ അഫ്സൽ പങ്കിട്ട ഏറ്റവും പുതിയ പോസ്റ്റ് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. നിങ്ങളോട് മോശമായി പെരുമാറിയതിന് ചിലർ പശ്ചാത്തപിക്കുന്ന ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നാണ് അഫ്സൽ പങ്കിട്ട വാക്കുകളിൽ പറയുന്നത്. നിങ്ങളെന്നെ വിശ്വസിക്കൂ, ഉറപ്പായും അത് വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടുള്ള അഫ്സലിന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്.
പുറത്തിറങ്ങിയ ഗബ്രിയോട് ജാസ്മിനുമായി പ്രണയമായിരുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി gabri നൽകിയിട്ടുമില്ലായിരുന്നു. എന്തായാലും അഫ്സലിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.